നമസ്കാരം. ജനസംഖ്യയിൽ ഇന്ത്യ ഒന്നാം സ്ഥാനത്ത് തുടരുന്നതായി United Nations Population Fund report. ഇന്ത്യയുടെ ജനസംഖ്യ 144.17 കോടിയാണ്. 142.5 കോടി ജനസംഖ്യയോടെ ചൈന രണ്ടാം സ്ഥാനത്തുണ്ട്. United Nations Fund for Population Activities തയ്യാറാക്കിയ ലോക ജനസംഖ്യയുടെ സ്ഥിതി 2024 റിപ്പോർട്ടിലാണ് ഈ കണക്കുകൾ പറയുന്നത്. 2011-ലെ ഇന്ത്യൻ സർക്കാരിന്റെ സെൻസസ് പ്രകാരം ഇന്ത്യയുടെ ജനസംഖ്യ 121 കോടിയായിരുന്നു. ഇന്ത്യയുടെ ജനസംഖ്യയിൽ 24% പേർ 14 വയസ്സുവരെ പ്രായമുള്ളവരും 17% പേർ 10 വയസ്സ് മുതൽ 19 വയസ്സുവരെ പ്രായമുള്ളവരുമാണ്. 77 വർഷം കൊണ്ട് ഇന്ത്യയുടെ ജനസംഖ്യ ഇരട്ടിയാകുമെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. ഇന്ത്യയിൽ 10 മുതൽ 24 വയസ്സുവരെ പ്രായമുള്ള 26% പേരുണ്ട്. 15 മുതൽ 64 വയസ്സുവരെയുള്ളവർ 68%ആണ്. 7% 65 വയസ്സിനോ അതിൽ കൂടുതലോ പ്രായമുള്ളവരാണ്. പുരുഷന്മാരുടെ ആയുർദൈർഘ്യം 71 വയസ്സും സ്ത്രീകളുടേത് 74 വയസ്സുമാണ്. 2006-നും 2023-നും ഇടയിൽ ഇന്ത്യയിൽ ശൈശവ വിവാഹത്തിന്റെ തോത് 23%ആണ്. ഇന്ത്യയിൽ പ്രസവത്തോടനുബന്ധിച്ച മരണനിരക്ക് വൻതോതിൽ കുറഞ്ഞിട്ടുണ്ട്. ലോകവ്യാപകമായി 8% ഇത്തരത്തിലുള്ള മരണത്തിന്റെ തോത്. കാര്യക്ഷമമായ ആരോഗ്യ പരിരക്ഷ എളുപ്പത്തിൽ അമ്മമാർക്ക് ലഭിക്കുന്നതും ലിംഗവിവേചന പ്രശ്നങ്ങൾ കൃത്യമായി പരിഹരിക്കുന്നതുമാണ് ഇന്ത്യയുടെ ഈ നേട്ടത്തിന് കാരണമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഇന്ത്യയിലെ 640 ജില്ലകളിൽ 3 ജില്ലകളിൽ മാത്രമാണ് പ്രസവത്തോടനുബന്ധിച്ച മരണത്തിന്റെ അനുപാതം കുറയ്ക്കുന്നതിനുള്ള സുസ്ഥിര വികസന ലക്ഷ്യം കൈവരിച്ചത്. 1 ലക്ഷം ജനനത്തിന് 70 എന്നതാണ് സുസ്ഥിര വികസന ലക്ഷ്യത്തിന്റെ തോത്. എന്നാൽ ഇന്ത്യയിലെ 114 ജില്ലകളിൽ 1 ലക്ഷത്തിന് 210 തോതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഏറ്റവും കൂടുതൽ അനുപാത പ്രശ്നം രേഖപ്പെടുത്തിയിരിക്കുന്നത് അരുണാചൽ പ്രദേശിലെ ഉൾമേഖലയായ തിരപ് ജില്ലയിലാണ്. 1 ലക്ഷം ജനനത്തിന് 1671 ഈ ജില്ലയിലെ തോത്. ലോകത്ത് ഭിന്നശേഷിയുള്ള സ്ത്രീകൾ ഭിന്നശേഷിയില്ലാത്തവരെക്കാൾ 10% അധികം ലിംഗപരമായ ആക്രമണങ്ങൾ നേരിടുന്നതായും റിപ്പോർട്ടിൽ പറയുന്നു. സ്ത്രീകൾ, പെൺകുട്ടികൾ, കുടിയേറ്റക്കാർ, അഭയാർത്ഥികൾ, വംശീയ ന്യൂനപക്ഷങ്ങൾ, LGBT വിഭാഗക്കാർ, HIV ബാധിതരായ സ്ത്രീകൾ തുടങ്ങിയവർ വലിയ തോതിൽ ലൈംഗികാതിക്രമങ്ങൾ നേരിടുന്നുണ്ട്. തൊഴിൽ സ്ഥലങ്ങളിലും വിദ്യാഭ്യാസ രംഗത്തും ദളിത് സ്ത്രീകൾ ജാതി വിവേചനങ്ങൾ നേരിടുന്നുണ്ടെന്നും അവർക്ക് നിയമസംരക്ഷണം നൽകണമെന്നും ഇന്ത്യയിലെ ദളിത് അവകാശ പ്രവർത്തകർ വാദിക്കുന്നതായി റിപ്പോർട്ടിൽ പറയുന്നു. ഇന്ത്യയിലെ പകുതിയോളം ദളിത് സ്ത്രീകൾക്ക് പ്രസവത്തിന് മുമ്പുള്ള പരിപാലനം ലഭിക്കുന്നില്ല. 40% രാജ്യങ്ങളിലും സ്ത്രീകൾക്ക് സ്വന്തം ശരീരത്തിലുള്ള അധികാരം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. US-ലും ചില യൂറോപ്യൻ രാജ്യങ്ങളിലും ഗർഭഛിദ്രത്തിനുള്ള നിയമപരമായ പരിരക്ഷ എടുത്തുകളയാനുള്ള നീക്കം നടക്കുന്ന പശ്ചാത്തലത്തിലാണ് റിപ്പോർട്ട് പുറത്തുവന്നതെന്നും ശ്രദ്ധേയം. ഇന്ത്യയുടെ മാനവവിഭവശേഷി തന്നെയാണ് റിപ്പോർട്ടിലെ പ്രധാന ഘടകം. വൻ സാമ്പത്തിക ശക്തിയായി ഉയരുന്നതിൽ ഇന്ത്യക്ക് അടിത്തറ നൽകുന്നതാണ് ഈ ജനസംഖ്യ. നൈപുണ്യ വികസനത്തിലൂടെയും കൃത്യമായ പദ്ധതികളിലൂടെയും രാജ്യപുരോഗതിക്കായി ജനസംഖ്യ ഉപയോഗകരമാക്കാൻ സാധിക്കും. ഐക്യരാഷ്ട്രസഭയുടെ ലിംഗപരവും പ്രത്യുൽപാദനപരവുമായ കാര്യങ്ങളിൽ റിപ്പോർട്ട് നൽകുന്ന ഏജൻസിയാണ് UNFPA. ലോകത്ത് ഗർഭധാരണവും പ്രസവവും സുരക്ഷിതമാക്കുവാനും എല്ലാവരുടെയും കഴിവുകൾ പരിപോഷിക്കുവാനും ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഏജൻസി പ്രവർത്തിക്കുന്നത്. ലിംഗസമത്വം പ്രോത്സാഹിപ്പിക്കുകയും സ്ത്രീകളെയും പെൺകുട്ടികളെയും യുവാക്കളെയും അവരുടെ ശരീരത്തെയും അവരുടെ ഭാവിയെയും നിയന്ത്രിക്കാൻ ശാക്തീകരിക്കുകയും ചെയ്യുന്നതാണ് ഏജൻസിയുടെ ലക്ഷ്യം. 150-ലധികം രാജ്യങ്ങളുമായി സഹകരിച്ചുകൊണ്ടാണ് UNFPAയുടെ പ്രവർത്തനം. 2030ഓടെ മാതൃമരണ നിരക്ക് കുറയ്ക്കുക, ലിംഗാധിഷ്ഠിത അതിക്രമങ്ങൾ, ശൈശവവിവാഹം, ചേലാകർമ്മം എന്നിവ ഉൾപ്പെടെയുള്ള ഹാനികരമായ ആചാരങ്ങൾ അവസാനിപ്പിക്കുക എന്നിവയാണ് ഏജൻസി ലക്ഷ്യമിടുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.